ബാംഗ്ലൂരിലെ നഴ്സിംഗ് പഠന മേഖലയിൽ കുപ്രസിദ്ധി ആർജിച്ച ശാന്തിധാമ നഴ്സിംഗ് കോളേജ് ഗ്രൂപ്പിലെ നടത്തിപ്പിലെ 4 പേരിൽ ഒരാൾ എൻ്റെ വീട്ടിൽ വന്നത് ആരാണ്? അയാൾ എന്തിനയാൾ എന്നെ കാണാൻ വന്നു? നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ നേരത്തെ ഈ ശാന്തിധാമ കോളേജ് ഓഫ് ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾക്ക് ഒരുപാട് വാർത്ത ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഇട്ടപ്പോൾ ഇത് സ്ക്രിപ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ കുറേ കുട്ടികൾ കമൻറ്റുമായിട്ട് വന്നു. നിങ്ങളൊക്കെ ഒന്ന് ഓർക്കണം, ഒരു കാര്യം ഓർത്താൽ നല്ലത്, വിമർശനങ്ങളെ സധൈര്യം നേരിടും. നമുക്ക് വിമർശനം ഒന്നും പുത്തിരിയല്ല. അതുകൊണ്ട് മാത്രം ആ കമൻറ്റുകൾ ഇപ്പോഴും അവിടെ കിടക്കുന്നു. ആ കമൻ്റ് അടിച്ച് വരുന്നത് നിമിഷ നേരം മതി ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യാൻ. പക്ഷേ നമ്മൾ Edu 360 News അങ്ങനെ യാതൊരു പരിപാടി ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഇപ്പം നാളെ ചെയ്യുമോ ഇല്ലയോ എന്നറിയത്തില്ല, കാരണങ്ങളുണ്ട്. ഇനി അതല്ല, ഞാൻ അന്നത്തെ വീഡിയോയിൽ ഒരുത്തൻ പറഞ്ഞതിൻ്റെ ബാക്കി ഒരു വീഡിയോ ഇട്ടിരുന്നു. നിനക്ക് ആണത്തം ഉണ്ടെങ്കിൽ ഞാൻ ഈ കോളേജിൽ വന്നതിൻ്റെ ഒരു തെളിവ് CCTV ദൃശ്യം പുറത്തുവിടാൻ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം പിന്നെ എന്നെ കിടമേ എന്ന് വിളിച്ച ആ മാന്യവ്യക്തി പിന്നെ എന്നെ അമ്മാവാന്ന് വിളിച്ച് ആദരിക്കാൻ തുടങ്ങി. വളരെ സന്തോഷം. അത് കഴിഞ്ഞ് പിന്നെ പല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് പിന്നീട് പറയാം. ഇനി പറയാൻ പോകുന്നത്, എന്നെ ഇവിടെ എന്നെ വീട്ടിൽ കാണാൻ വന്ന ഈ 4 പേരിൽ ആ മഹാൻ ആരാണ്? വേറെ ആരുമല്ല, അതിലെ നിജാസ്. ആരാണ് നിജാസ്? ഈ പടം കണ്ടോ? ഇദ്ദേഹമാണ് എൻ്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നത്. എന്തിനാണ് വന്നത്? അല്ല, ഞാൻ പറയാം. അയാൾ വന്നു, സംസാരിച്ച് ഞാൻ പറഞ്ഞു വിട്ടു. ഇപ്പൊ അവര് നിഷേധിക്കും, അങ്ങനെ ചെയ്തിട്ടില്ല, സംഭവിച്ചിട്ടില്ല, പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പോയിട്ട് ഒക്കെ നിഷേധിക്കുവരെ. അതൊക്കെ അവരെ തൊട്ടിത്തരം, അതിനകത്തൊന്നും എനിക്ക് പറയാനില്ല. ഇതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ പുറത്തു വിടാത്തതിൻ്റെ കാരണം, ഇയാളൊപ്പം എൻ്റെ ഒരു പഴയ ചെങ്ങായി കൂടെ വന്നായിരുന്നു. ഇപ്പൊ ചെറിയ പിണക്കമാണെങ്കിലും അയാളുമായിട്ട്, ആ മാന്യ വ്യക്തിയുമായിട്ടൊരു 10-20 വർഷത്തെ ബന്ധമാണ്. അത് അയാൾക്കൊരു ക്ഷീണം വരരുതെന്ന് ഓർത്ത് മാത്രം അതിൻ്റെ CCTV ദൃശ്യങ്ങൾ ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കാത്തത്. അതുകൊണ്ട് മാത്രം, അല്ലാതെ പേടിയുണ്ടായിട്ട് ഒന്നുമല്ല. ഇനി അയാൾ നിഷേധിക്കട്ടെ, അവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഭാവി അടിയറ വെച്ച് ഞാൻ അവർ ചെയ്യുന്ന അനീതിക്കെതിരെ പ്രതികരിക്കരുത് എന്നാവശ്യപ്പെടാനാണ് വന്നത്. പക്ഷേ എൻ്റെ മനസാക്ഷി അതിനെ അനുവദിച്ചില്ല, അനുവദിക്കത്തുമില്ല. ആര് വന്നാലും എൻ്റെ നിലപാട് ഒന്ന് മാത്രം. പിന്നെ തിരിച്ച് എൻ്റെ കുട്ടികളെ, എൻ്റെ മാതാപിതാക്കൾ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവിടെ നിങ്ങൾ ആൾമാറാട്ടം നടത്തി മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടി പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അതിന്റെ തെളിവല്ല ഈ പുങ്കവന്മാരുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ. നിങ്ങൾ അവരുടെ അനീതിക്കെതിരെ പ്രതികരിക്കുമ്പോൾ ഇവർ ഇത് എടുത്ത് കാണിച്ച് നിങ്ങളെ ഭീഷണിപ്പെടുത്തും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഇവരുടെ കാര്യം പറയാനായിട്ട് ഉണ്ടായ ഇട വന്ന കാര്യം കാരണം എന്താണെന്ന് വെച്ചാൽ, നിരവധി കുട്ടികളും നിരവധി രക്ഷിതാക്കളും എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞു, സാറേ പുറത്ത് വിടരുതേ, പേടിയാണേ എന്ന്. അതുകൊണ്ട് മാത്രം ആ ഓഡിയോ സംഭാഷണങ്ങൾ ഞാൻ പുറത്തു വിടാത്തത്. അവർ പറഞ്ഞതിന്റെ മാന്യത കൽപ്പിച്ചുകൊണ്ട് മാത്രം. വേറെ ആരും എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞവരുടെ ഓഡിയോ ഞാൻ വിട്ടിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ വിളിച്ച് പഠിപ്പിച്ചതാണെങ്കിൽ അതിന്റെ തെളിവായിട്ട് അവർ വരട്ടെ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറയുന്നുള്ളൂ. എന്നെ കാണാൻ വന്ന വ്യക്തി ഈ കോളേജിൽ നടത്തിപ്പ് 4 പേരിൽ ഒരുത്തൻ, അവന്റെ പേര് നിജാസ് എന്നാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഒരുപാട് പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നേഴ്സിംഗ് പഠനം എന്താണ്, കള്ളത്തരത്തിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന കാര്യം എട്ടില്ല വാർത്ത സഹിതം, അതും സ്ക്രിപ്റ്റാന്ന് ഇനി ഇപ്പൊ പറയും. ഇതിന്റെ താഴെ MK Thomas Edu 360 ന്യൂസിൽ വാർത്ത ഇടുന്ന അന്നേരം കമന്റ് അടിക്കാൻ കുറെ ആൾക്കാർ റെഡി ആയിട്ടിരിപ്പുണ്ട്. വന്നോ, പുതിയ പുതിയ അക്കൗണ്ടുകളൊക്കെ തുറക്കണം, ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ഇതിനകത്ത് കമന്റ് പറയുന്നവരോരെ വീട്ടിൽ വന്ന് വായേ സബ്സ്ക്രിപ്ഷൻ എടുക്കണേ എന്നൊന്നും പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ളവർ, നല്ല രീതിയിൽ പഠിക്കണം എന്നുള്ളവർ, നല്ല നേഴ്സായിട്ട് വരുന്നവരൊക്കെ മാത്രം ഇതിന്റെ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മതി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, താല്പര്യമുള്ളവർ മാത്രം സബ്സ്ക്രിപ്ഷൻ എടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, കമ്മ്യൂണിറ്റി ഗൈഡൻസ് പാലിക്കണം. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.